ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പൊരു ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അൾട്രേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം കറക്റ്റ് ഇല്ലാതെ വരുമ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്ലിറ്റ് മാത്രം കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു ബന്ധപ്പെട്ടൊരു വിഷയമായിരുന്നു. അന്ന് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹിപ്പിൻ്റെ ഭാഗം ടൈറ്റായി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് വീതി കൂട്ടിയെടുക്കുക. കാരണം തയ്യൽ തുമ്പൂടെ ഇല്ലാത്ത അവസ്ഥയിൽ നമുക്കത് വീതി കൂട്ടിയെടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് കുറച്ചൊന്ന് വീതി കൂട്ടിയെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. കാരണം നമ്മൾ ഹിപ്പിൻ്റെ ഭാഗം വീതി കൂട്ടി വരുന്ന സമയത്ത് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗത്ത് മടക്കി അടിക്കാനുള്ളൊരു തുണി അവിടെ ഇല്ലായ്മ വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യാന്നുള്ളത് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കസ്റ്റമർ കൊണ്ടുവന്നൊരു ടോപ്പാണിത്. ഇതിനകത്ത് അവർക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം നല്ലപോലെ ടൈറ്റായിട്ട് ഇടുന്ന സമയത്ത് തുന്നൽ വിട്ടു പോകുന്ന രീതിയിൽ നല്ലപോലെ ടൈറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് വീതി കൂട്ടി വന്നിട്ട് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പം കുറച്ച് സ്ലിറ്റെല്ലാം അഴിച്ചെടുത്ത് വേറൊരു പീസ് വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു 4 സ്ലിറ്റിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ചെടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വരുന്നത്. സ്ലിറ്റിൻ്റെ ഭാഗം എല്ലാം നമുക്ക് ആദ്യം തന്നെ അഴിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉണ്ടോ ഇതുപോലെ നമ്മൾ കുറച്ച് ഭാഗം അഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഈ ഒരു റിമൂവർ ഉപയോഗിച്ചിട്ടാണ് അഴിച്ചെടുക്കുന്നത്. റിമൂവറിൻ്റെ ഈ ഒരു ബോൾ വരുന്ന ഭാഗം എന്ത് ചെയ്യുക, നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ട് നമ്മുടെ സ്റ്റിച്ചെല്ലാം വിട്ടു പോകുന്നതാണ്. ഈ ഒരു റിമൂവറിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ വീഡിയോസ് തീർച്ചയായിട്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ബോൾ വരുന്ന ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മതി. നമ്മുടെ സ്റ്റിച്ചെല്ലാം കട്ടായിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ നേരെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ ആ ഒരു നീഡിൽ കൊണ്ട് തുണി കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബോളുള്ള ഭാഗം തന്നെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഭാഗം മാറി ഇതുപോലെ ഇട്ട് കൊടുത്ത് ഞാൻ എന്താ വെച്ചാൽ തുണി ഡാമേജ് ആയി പോകുന്നതാണ്. കാരണം ആ ഒരു നീഡിലിൻ്റെ കൂർത്ത ഭാഗമാണ്, ഒരു ബ്ലേഡ് പോലത്തെ ഭാഗമാണ്. അതുകൊണ്ട് തുണി കട്ടായി പോകും. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, ആ ഒരു ബോളുള്ള ഭാഗം നേരെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ വേണം നമ്മൾ തള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ചെല്ലാം റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അതിന് ശേഷം ഇതുപോലെ നൂലൊന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ 4 സൈഡിലെ സ്ലിറ്റും നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സ്ലിറ്റുകളെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ടോ. സ്ലിറ്റിൻ്റെ ഭാഗം ഇതുപോലെ അഴിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ നമ്മൾ നാല് സൈഡും അയച്ചെടുത്തിട്ടുണ്ട്. അതായത് ഒരു സൈഡിലെ ഫ്രണ്ടും ബാക്കും, അതുപോലെ അടുത്ത സൈഡിലെ ഫ്രണ്ടും ബാക്കും, അങ്ങനെ നമ്മൾ നാല് സൈഡും കണ്ടോ ഇതുപോലെ നമ്മൾ നാല് സൈഡും നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ അയച്ചെടുത്ത ശേഷം നല്ലപോലെ ചുളിഞ്ഞിരിക്കും. അപ്പോൾ അതൊന്ന് നിവർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ നല്ലപോലെ ചുളിഞ്ഞാണ് ഇരിക്കുന്നത്, അതൊന്ന് അയൺ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലിറ്റെല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. അതിന് ശേഷം ഇതുപോലെ അയൺ ചെയ്തെടുത്തു. ഇനി നമുക്കിത് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നൈറ്റിക്കൊക്കെ അളവ് മാർക്ക് ചെയ്യാൻ വെക്കുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഈ ഒരു ചുരിദാർ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി കാരണം നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് വേണ്ട അളവിലേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ സ്ലിറ്റിൻ്റെ ഭാഗം അഴിച്ച് നിവർത്തിയപ്പോൾ നമുക്ക് കുറച്ച് അത്യാവശ്യം തുണി നമുക്ക് ആ ഭാഗത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം പഴയ ഭാഗത്തു നിന്ന് പുതിയ ഭാഗത്തേക്ക് നമ്മൾ ചേഞ്ച് ആക്കി കൊടുക്കാം. ഓക്കെ, അതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ നാല് തുണി ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് കണ്ടോ ഇവിടെ ഷേപ്പിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് വന്ന ശേഷം ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെയാണ് നമ്മൾ പഴയ സ്ലിറ്റ് ഉള്ളത്. അത് മാറിയിട്ട് ദേ കുറച്ച് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് കണ്ടോ ഇത്രയും ഭാഗത്ത് നമ്മൾ കയറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. കാരണം സ്ലിറ്റിൻ്റെ ഭാഗത്ത് തുണി നമ്മൾ വിരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെറിയൊരു തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് അപ്പോൾ നമ്മൾ പഴയ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പുതിയ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ചേഞ്ച് ആയി. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് വീതി നമുക്ക് അധികം കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ ഷേപ്പാക്കി എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കുറച്ചൊന്ന് ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്ക് ചേഞ്ച് ആവും. സ്ലിറ്റിൻ്റെ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു ഹിപ്പിൻ്റെ ഭാഗം കുറച്ചൊന്ന് മാറാൻ പറ്റും. കണ്ടോ, ആദ്യം പോയിന്റ് ചെയ്തതാണ് നമ്മുടെ പഴയ സ്ലിറ്റിൻ്റെ പൊസിഷൻ. ഇപ്പോൾ പുതിയ പോയിന്റിലേക്ക് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ഭാഗത്തേക്ക് നമ്മളിതുപോലെ പോയിന്റ് ചെയ്ത് വരുന്ന രീതിയിൽ സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് ചേഞ്ച് ആക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹിപ്പിൻ്റെ ഭാഗത്ത് കുറച്ചൊന്ന് വീതി കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് താഴത്തെ തുണിയിലേക്ക് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുന്ന പോലെ ടോപ്പിലെ തുണിയിലെ മാർക്ക് ഇതുപോലെ വിരൽ വെച്ച് കൊടുക്കുക. അതേ സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ മെഷർമെൻറ്റ് പുതുതായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അതാണ് നമ്മളെ പുതിയ പൊസിഷനാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പുതിയ സ്ലിറ്റ് വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുവരെ നമ്മൾ ഓൾറെഡി മുകളിൽ ഓൾറെഡി സ്റ്റിച്ച് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു പോയിന്റ് കുറച്ച് അങ്ങോട്ടേക്ക് ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ചെയ്യാം. കണ്ടോ, ഇതുപോലെ റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ട് നേരത്തെ സ്റ്റിച്ചിലേക്ക് തന്നെ വരും. പക്ഷേ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ നേരത്തെ ചേഞ്ച് ചെയ്ത പൊസിഷനിൽ നേരെ പുതിയൊരു പോയിന്റിലേക്ക് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കുറച്ച് ചെരിച്ചിട്ട് നമ്മൾ മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് പഴയ സ്ലിറ്റിൻ്റെ പോയിന്റിൽ നിന്ന് കുറച്ചപ്പുറം മാറിയിട്ടാണ് നമ്മളെ പുതിയ സ്ലിറ്റിൻ്റെ പോയിന്റ് വരിക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കാരണം മനസ്സിലാകാത്തവർക്കൊന്ന് ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റായി പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കണം. സ്ലിറ്റിൻ്റെ ഭാഗം അടിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ വേറെ എക്സ്ട്രാ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് 2 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഓക്കെ, 2 ഇഞ്ച് വീതിയുള്ള നിങ്ങൾ മാക്സിമം സെയിം കളർ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക.
അല്ലെങ്കിൽ മാച്ചാകുന്ന രീതിയിലുള്ള തുണി ഉപയോഗിക്കുക. ഓക്കെ, ലെങ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്ലിറ്റിന് എത്ര ലെങ്ത്ത് ഉണ്ടോ ആ ഒരു ലെങ്ത്ത് മിനിമം വേണം. അപ്പോൾ ഇതുപോലെ 4 പീസാണ് എടുത്തിരിക്കുന്നത്. കാരണം 2 പീസ് ഒരു സൈഡിലും 2 പീസ് അടുത്ത സൈഡിലും വേണം. കാരണം നമുക്ക് ഓരോ സൈഡിലും ഈ 2 തുണികളുണ്ടാവും, ഫ്രണ്ടും ബാക്കുമായിട്ട്. അപ്പോൾ നമ്മൾ 4 പീസാണ് നമ്മൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്നത്. ഓക്കെ, 2 ഇഞ്ച് വീതിയിൽ 4 പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എത്തുന്ന സമയത്ത് സ്ലിറ്റിൻ്റെ പോയിന്റ് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു 2 ഇഞ്ച് വീതി രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഇനി ചുരിദാറിൻ്റെ നല്ല വശത്താണ് ഈ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചുരിദാറിൻ്റെ നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഇതുപോലെ ഷേപ്പിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മൾ സ്ലിറ്റിൻ്റെ പുതിയ പോയിന്റ് വരെയുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പുതിയ പോയിന്റിലേക്ക് ആദ്യം ഫസ്റ്റ് സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. കണ്ടോ, അപ്പോൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പുതിയ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് നിർത്തി കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി 2 സ്റ്റിച്ച് വേണം. അപ്പോൾ നേരെ തിരിച്ച് പിടിച്ച് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടി ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു സൈഡ് ഡബിൾ സ്റ്റിച്ചായി. അപ്പോൾ നമ്മുടെ ആ ഒരു ഹിപ്പിൻ്റെ ആ ഒരു പോയിന്റ് വരെയുള്ള ഭാഗം നമ്മൾ കറക്റ്റ് ആക്കി എടുത്തു. ഓക്കെ, ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ കറക്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ സ്ലിറ്റിൻ്റെ പോയിന്റ് ചേഞ്ച് ആയപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് കുറച്ചൊന്ന് വീതി കൂടുതലായിട്ട് കിട്ടും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡിലും നേരത്തെ മാർക്ക് ചെയ്ത ലൈനിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്ലിറ്റിൻ്റെ പുതിയ പോയിന്റ് കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ റിട്ടേൺ ആയിട്ട് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളവിടെയൊക്കെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇനി സ്ലിറ്റിൻ്റെ ഭാഗം എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു 2 ഇഞ്ച് വീതിയിലുള്ള തുണി എടുക്കുക. അതിനുശേഷം ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഇനി നമ്മുടെ ടോപ്പിൻ്റെ അല്ലെ ചുരിദാറിൻ്റെയോ നല്ല വശം, അതായത് നല്ല വശത്ത് ഇതുപോലെ കൊണ്ടുവന്ന് വെക്കുക. നമ്മൾ ആ ഒരു പോയിന്റ് നിർത്തി വെച്ച പോയിന്റ് ഉണ്ടല്ലോ, അതിനെ ചേർന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ആ ഒരു സ്റ്റിച്ച് ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, സ്ലിറ്റിൻ്റെ പോയിന്റ് മാർക്ക് ചെയ്തല്ലേ കണ്ടോ, ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ആ ഒരു പോയിന്റിൽ നിന്ന് കണ്ടോ ഈ ഒരു ലൈനിലാണ് ആ ഒരു പോയിന്റ് വരിക. അപ്പോൾ ഇതിനെ ചേർന്ന് വേണം നമ്മുടെ ഈ ഒരു രണ്ടാമത് വെക്കുന്ന തുണി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് ഫസ്റ്റും രണ്ടാമത്തെ തുണിയും കുടുങ്ങിപ്പോകരുത്, രണ്ട് തുണിയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് ഭാഗം ഒന്ന് കയറ്റി വെച്ചെടുത്ത ശേഷം തുണിയെ ചേർന്ന്, അതായത് രണ്ടാമത്തെ ബാക്ക് തുണി ഫ്രണ്ടിലെ തുണിയിലേക്ക് കൂടി പോകരുത്. അപ്പോൾ പോയിന്റിൽ നിന്ന് ആ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ വെച്ച് നല്ല വശത്ത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റിൽ നമ്മളിതുപോലെ കൊണ്ട് നിർത്തുക. അതിനുശേഷം നമ്മൾ ഈ ഒരു തുണി നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു മടക്കിയ ഭാഗം വെച്ചിരിക്കുന്നത് നല്ല വശത്താണ്, തുണിൻ്റെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, സ്ലിറ്റിൻ്റെ ആ ഒരു പോയിന്റ് നിർത്തിയ ഭാഗത്തു നിന്നാണ് നമ്മൾ ഈ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്ത് വന്നത്. ഓക്കെ, രണ്ടാമത്തെ തുണി കൂടാൻ പാടില്ല. ഇനി രണ്ടാമത്തെ സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ഇനി അതിനായിട്ട് ഫസ്റ്റ് തുണി നമുക്ക് ഇതുപോലെ മടക്കിയിട്ടാണ് നമുക്ക് അതിനകത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ മടക്കി വേണം. ഈ ഒരു വീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 ഇഞ്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 2 ഇഞ്ച് വീതിയുള്ള തുണി എടുത്താൽ ഇത്ര നല്ല രീതിയിലുള്ള സ്ലിറ്റ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ നമുക്ക് പീസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് 2 ഇഞ്ച് വീതിയുള്ള തുണി എടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടായിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് തുണി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല വശത്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ആദ്യം തന്നെ നല്ല വശത്ത് ഇതുപോലെ തുണിയുടെ എൻഡ് വശം എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എൻഡ് മുതൽ ആ ഒരു സ്ലിറ്റിൻ്റെ പോയിൻറ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, സ്ലിറ്റിൻ്റെ പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ തുണി ഈ ഒരു പീസുമായിട്ട് ജോയിൻ ചെയ്ത് പോകാതെ നോക്കണം. രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എൻഡ് പോയിന്റിലെത്തിയ സമയത്ത് രണ്ട് സെപ്പറേറ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. ഇനി ആ ഒരു പോയിന്റിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു ഫ്രണ്ട് പീസിലെ തുണിയിൽ മാത്രമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ആ ഒരു പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ ഫ്രണ്ട് പീസിലെ തുണിയിൽ മാത്രം ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, രണ്ടും സെപ്പറേറ്റ് ആണുള്ളത്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻ്റ് ആയിട്ടില്ല. ഇതുപോലെ രണ്ട് രണ്ട് ലൈനിലാണ് സ്റ്റിച്ച് ചെയ്തത്. കറക്റ്റായിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റിൽ വന്ന് നിന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രണ്ട് പീസിൽ അടിച്ച തുണി നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കാം. കണ്ടോ, ബാക്കിലേക്ക് മറിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. അതിന് ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ അധികം വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഫ്രണ്ടിൽ നേരെ ബാക്കിലേക്ക് മറിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. നമ്മൾ ആ ഒരു സ്റ്റിച്ചിലെ ലൈനിനെ കറക്റ്റായിട്ടാണ് മടക്കി കൊടുത്തത്. അതിന് ശേഷം ഈ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു എൻഡ് മുതൽ സ്ലിറ്റ് വരെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സാധാരണ സ്ലിറ്റ് എടുക്കുന്ന പോലെ തന്നെ രണ്ടാമത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ആ ഒരു കോൺ വശം ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ എൻഡിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ സാധാരണ സ്ലിറ്റ് അടിക്കുന്ന പോലെ തന്നെ സ്ലിറ്റ് ഇതുപോലെ അടിച്ച് വരിക. ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ തുണി നേരെ ക്രോസ് ആയിട്ട് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നേരെ സ്റ്റിച്ച് രണ്ടാമത്തെ തുണിയിലോട്ടേക്ക് കയറ്റി വരും. ഓക്കെ, നേരെ ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ തുണിയിലോട്ടേക്ക് സ്റ്റിച്ച് ഇങ്ങോട്ടേക്ക് കയറ്റി ചെയ്ത് കൊടുക്കുക.
സാധാരണ സ്ലിറ്റ് അടിക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. ഇനി തുണി നേരെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് രണ്ടാമത്തെ തുണിയിൽ ഇതുപോലെ സ്ലിറ്റ് മടക്കി അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി അടിച്ചു കൊടുക്കുക. അഥവാ തുണി അധികം ഉണ്ടെങ്കിൽ അത് തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ സ്ലിറ്റ് വൃത്തികേടാവും. അപ്പോൾ ഇതുപോലെ പുറത്തോട്ടേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ എൻഡ് വരെ ഒന്ന് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ സാധാരണ സ്ലിറ്റ് അടിക്കുന്ന സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കറക്റ്റായിട്ട് സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള തുണി ആയത് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, ഇതുപോലെ ആ ഒരു എൻഡ് എത്തിയ സമയത്ത് ഇതുപോലെ ചതുരത്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ല വശത്തോടെ എന്ത് ചെയ്യാം, എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നല്ല വശം വെച്ചിട്ട് അല്ലെങ്കിൽ ബാക്ക് സൈഡ് വെച്ചാലും മതി, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഈ ഒരു കോണിൽ കൊണ്ട് നിർത്തിയിട്ട് തുണി തിരിച്ച് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡിലും എൻഡിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമ്മൾ സ്ലിറ്റിന് നമുക്ക് മടക്കി അടിക്കാനുള്ള തുണിയില്ല, അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ തുണി വെച്ച് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തുണിയിൽ വരുന്ന കളർ ചേഞ്ച് നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വേറെ തുണി വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മാക്സിമം നല്ല മാച്ചാകുന്ന രീതിയിൽ തുണി എടുക്കാം. അപ്പം ഇത് സെയിം, ഏകദേശം സെയിം കളർ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും മാച്ചാകുന്ന രീതിയിലുള്ള തുണി എടുത്തിട്ട് മാത്രം ചെയ്യാം. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സൈഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറൊരു എക്സ്ട്രാ പീസ് വെച്ച് സ്ലിറ്റ് കൂട്ടിയെടുത്താന്ന് അറിയില്ല, ആ ഒരു രീതി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു 2 ഇഞ്ച് തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നല്ല വശം വെച്ച് കൊടുക്കുക. നല്ല വശം വെച്ചിട്ട് നമ്മളിതുപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ കോണിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ രണ്ട് തുണി സെപ്പറേറ്റ് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു സ്ലിറ്റിൻ്റെ കോൺ വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് തുണിയിൽ മാത്രം കൊള്ളുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ തുണിയും രണ്ടാമത്തെ സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു പോയിന്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ 2 ഇഞ്ച് തുണി എടുക്കുക, രണ്ടായിട്ട് മടക്കി കൊടുക്കുക. സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടവരുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കാരണം പുതിയ പുതിയ വീഡിയോസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരെ സ്ലിറ്റിൻ്റെ ഭാഗത്തെത്തുന്ന സമയത്ത് നേരെ മറിച്ചിട്ട് രണ്ടാമത്തെ തുണിയിലേക്ക് സ്ലിറ്റ് ഉണ്ടോ ഇതുപോലെ എത്തി മറിച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, തുണി കറക്റ്റായിട്ട് നേരെ ബാക്കിലേക്ക് മറിച്ച് വെച്ച് കൊടുത്തിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സ്ലിറ്റിൻ്റെ വീഡിയോ തന്നെ വേറെയും പല ഷേപ്പിലുള്ള നമ്മൾ ചെയ്തിട്ടുണ്ട്. വേറെ പല മെത്തേഡിൽ ചെയ്യുന്ന മെത്തേഡ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനലൊന്ന് നോക്കിയാൽ മതി. നമ്മൾ സ്ലിറ്റ് ചുരിദാർ ഷേപ്പ് ചെയ്ത് വരുമ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗം ചുളിഞ്ഞിരിക്കും. അത് കറക്റ്റ് ചെയ്യുന്ന എങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മളിനി സ്ലിറ്റിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിട്ടുള്ള സ്ലിറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് എൻഡിലൂടെ ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലിറ്റ് എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ തുണിയുടെ ബാക്ക് സൈഡ് വരിക. ഇനി നല്ല വശം കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലിറ്റെല്ലാം കിട്ടിയിട്ടുണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. യാതൊരു വൃത്തികേടൊന്നും കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഹിപ്പിൻ്റെ ഭാഗം നല്ലപോലെ നമുക്ക് വീതി കൂടുതലും കിട്ടും. ഇനി നമുക്കിതിൻ്റെ നല്ല വശം കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ തുണി ഒന്ന് മറിച്ചിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ദേ തുണി ഇതുപോലെ തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹിപ്പിൻ്റെ ഭാഗമൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഹിപ്പിൻ്റെ ഭാഗമൊക്കെ നമുക്ക് വീതി കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതുതായിട്ട് അടിച്ച സ്ലിറ്റ് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളവിടെ അഴിച്ചിട്ട് മാറ്റി സ്റ്റിച്ച് ചെയ്തൊരു ഫീലേ നമുക്ക് തോന്നുന്നില്ല, കാരണം അത്രയും നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ രണ്ടാമത്തെ സൈഡും ചെയ്തെടുത്തത് ഉണ്ടോ, ഈ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളത് കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. രണ്ട് സൈഡ് നല്ലപോലെ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി ഫ്രണ്ട് ഭാഗം കൂടി നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ഹിപ്പിൻ്റെ ഭാഗവും നല്ലപോലെ വീതി നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.